ബലിക്കാക്ക. നമ്മുടെ നാട്ടിൽ രണ്ട് തരത്തിലുള്ള കാക്കകളാണുള്ളത്. ഒന്ന് ബലിക്കാക്കയും രണ്ട് സാധാരണ ഉള്ള കാക്കയും. പലർക്കും ബലിക്കാക്കയും സാധാരണ കാക്കയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയില്ല. ബലിക്കാക്കയും സാധാരണ കാക്കയുമായുള്ള വ്യത്യാസം അവയുടെ നിറത്തിലാണ്. സാധാരണ കാക്കയുടെ കഴുത്ത് ഭാഗം ചെറിയ ചാരനിറമുള്ളതായിരിക്കും. എന്നാൽ ബലിക്കാക്കയുടെ കഴുത്ത് ഭാഗവും ദേഹമാസകലവും തിളങ്ങുന്നത് പോലുള്ള കറുപ്പ് നിറമായിരിക്കും, കടും കറുപ്പായിരിക്കും. ബലിതർപ്പണം ചെയ്യുമ്പോൾ പിതൃക്കളുടെ ആത്മാക്കൾ ബലിക്കാക്കയുടെ രൂപത്തിൽ വന്ന് ബലിച്ചോർ ഭക്ഷിച്ചാൽ പിതൃക്കൾ സംതൃപ്തരാകുമെന്നാണ് സങ്കല്പം. ബലിച്ചോർ വയ്ക്കുമ്പോൾ ആദ്യം ഭക്ഷിക്കുന്നത് ബലിക്കാക്കയാണ്. അത് ഞാനും കണ്ടിട്ടുണ്ട്. അതായത് അതിനാണ് മേൽക്കോയ്മ. ഇച്ചിരൂടെ സൗന്ദര്യമുള്ള കാക്ക അതാണ്, ബലമുള്ള കാക്കയോ അവനാണ്. പണ്ട് കാലത്ത് ബലിക്കാക്കകൾ നിത്യവും രാവിലെ പടിഞ്ഞാറ് നിന്നും പറന്ന് മലയോര പ്രദേശങ്ങളിലെത്തി പകൽ സമയം ഇവിടെ തീറ്റയെടുത്ത ശേഷം വൈകുന്നേരം തിരിച്ചു പോകുന്നതായിരുന്നു പതിവ്. പിന്നീട് അവറ്റകളും ഇവിടെ കൂടുകൂട്ടി ഇവിടെ താമസമാക്കി.